ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafiയാണ്. നമ്മുടെ നോമ്പ് മാസം ഇങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ മക്കൾ പറഞ്ഞു എന്നും ഈ ബീഫും ചിക്കനും അതുപോലെ തന്നെ ഈ ഗ്രീൻ പീസ് കടലക്കറി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നൊന്ന് അപ്പച്ചി മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. നല്ല രീതിയിൽ നല്ല അടിപൊളി ഒരു മീൻ മുളകിടാനുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യം എടുക്കുക കാണിക്കാൻ പറഞ്ഞു. ആദ്യം കുറച്ച് ജീരകം, കുറച്ച് നല്ല ഉലുവ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ വലിയ ഉള്ളി കണ്ടിങ്ങനെ കുനു കുനു കുനാന്ന് ആ മിഷീനിലിട്ട് വലിച്ചരിഞ്ഞതാണ്. ഓക്കെ, വെയിറ്റ് വെയിറ്റ്. നമുക്ക് കറി വെക്കാൻ വേണ്ടി കിട്ടിയ നല്ല സൂപ്പർ അയിലയാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല പെറമാണി അയില. അയിലാച്ചാലിങ്ങനെ അയില എന്ന് പറഞ്ഞാൽ കുരുത്തക്കേട് കിട്ടും തോന്നുന്നുണ്ട്. അയിലക്കാക്ക എന്ന് പറഞ്ഞേക്ക് നന്നാവുക തോന്നുന്നു. ഓക്കെ, പിന്നെ നല്ല തക്കാളി പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിങ്ങനെയൊക്കെ സമയസമയം ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇത് നല്ല പുളിങ്ങ, നല്ല നാടൻ കറുത്ത പുളിങ്ങ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വേപ്പിലയാണ്. വേപ്പിലയുടെ സേഫാണ്. അതുപോലെ ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, then ഉപ്പ്. എൻ്റെ വീട്ടിൽ ഉപ്പിന് പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? സാധാരണ എല്ലാവരും പൊടിയുപ്പ് വാങ്ങിയിട്ട് തന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ കല്ലുപ്പ്, നല്ല കല്ലുപ്പ് വറുത്ത് പൊടിക്കുക ചെയ്യും. മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് ഉപയോഗിക്കുക. അതാണ് സേഫ്. ഓക്കെ, അതെന്തുകൊണ്ട് നല്ലത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിരിക്കുന്നത് ഉലുവയാണ്, ഇത് വലിയ ജീരകമാണ്, കടുകാണ്, ഇത് ചെറിയ ജീരകമാണ്. ഈ വക ഇരിക്കുന്ന ഐറ്റംസുകൾ കംപ്ലീറ്റ് എന്ത് ചെയ്യും ഞങ്ങൾ നല്ല രീതിയിൽ. ഇപ്പോൾ ഉലുവയാണെങ്കിൽ ഒരു 4 പാക്കറ്റ് ഉലുവ വാങ്ങും, ജീരകം തന്നെ 2-3 പാക്കറ്റ് വാങ്ങും, കടുകും തന്നെ അത്ര കണ്ട് വാങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും, നന്നായിട്ട് ഒരു അരിപ്പയിലിട്ട് നന്നായി നല്ല രീതിയിൽ വാഷ് ചെയ്ത് കഴുകി നല്ല വൃത്തിയുള്ള ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു വിരിയിലോ വിരിച്ചിട്ട് നല്ല ഉണക്കി ഡ്രൈ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യും, ഇതാ ഇതുപോലെ കണ്ടോ, നല്ല ഉണങ്ങി, അതാണ് ഇങ്ങനെ കിലി കിലി കണ്ടോ, അങ്ങനെ ഇട്ട് വെക്കണം. കാരണം ചിലതൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതൊന്നും ഇവിടെ നിന്ന് ഇവിടെ ഉലുവൊന്നും ഇവിടെ ഇല്ലാതെ തോന്നുന്നു, ഒക്കെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളാണ്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മുടെ കയ്യിലെത്താൻ ചുരുങ്ങി 4 മാസം 5 മാസം 6 മാസം കഴിയും. അപ്പോൾ എന്തായാലും ഗോഡൗണിൽ കിടന്ന് ഗോഡൗണിലൊക്കെ കംപ്ലീറ്റ് കെമിക്കൽ വരാണ്ടിരിക്കുക, അതിലെന്താ പറയുക, ഈ കൂത്തം വരാണ്ടിരിക്കാൻ, അതുപോലെ തന്നെ ഈ കൃമികീടങ്ങൾ വരാണ്ടിരിക്കാൻ എന്ത് ചെയ്യും, ഗോഡൗണിലെ മേലൊക്കെ ചാക്കിൻ്റെ മുകളിൽ എന്ത് ചെയ്യും, ഈ മരുന്നടിക്കും. അപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റൊക്കെ ഇതിന് വരുന്നത്. നമ്മളെന്ത് ചെയ്യും, സാധാരണ കൊടുത്ത് നേരെ പാക്കറ്റിൽ പൊട്ടിക്കുക, ഇങ്ങനെ ചട്ടിക്ക് പടപടപടപടാന്ന് പിടിപിടുന്ന് പൊട്ടിത്തെറിക്കും, അതിനകത്ത് വേറെ സാധനം അങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരിക്കലും ചെയ്തു പോകരുത്, അത് തെറ്റാണ്. ഞാൻ ജീരക ഉലുവൊക്കെ കാണിക്കാൻ പോയ സമയം കൊണ്ട് ഇതാ ഇതിങ്ങനെ ആഹാ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നോമ്പാണ്, സ്മെല്ല് വല്ലാണ്ട് ആസ്വദിച്ച് വലിക്കാനും പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ പോലും കുഴപ്പമില്ല, ഞാനൊന്നിങ്ങനെ നിങ്ങളെ ഇതൊക്കെ കണ്ട ഇതിങ്ങനെ മൂത്ത് വരുന്നുണ്ട്, നല്ല പാടറ്റ് കിടന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇരിക്കുന്നത് ജിഞ്ചർ മസാലയാണ്. അതായത് ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടി കൂട്ടിച്ചതച്ച് ഞങ്ങളിതുപോലെ കണ്ടോ, ഇതൊരു ചില്ലിൻ്റെ കുപ്പിയാണ്. ഒരു ചില്ലിൻ്റെ കുപ്പിയിലാക്കി നല്ല ഫ്രിഡ്ജിൽ വൃത്തിയിൽ സ്റ്റോക്ക് ചെയ്യും. അന്നു എടുക്കാനുള്ളത് മാത്രം എന്ത് ചെയ്യും, ഒരു ശകലം സ്പൂൺ കൊണ്ട് തോണ്ടിയെടുത്ത് ഉപയോഗിക്കും. ഓക്കെ, then ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്, ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് വേണ്ട സാധനങ്ങളാണ്. മല്ലിച്ചപ്പാണ്, മല്ലിച്ചപ്പും പുതിനൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. Okay, wait. അപ്പോൾ മക്കളോട് വെച്ച് ഇന്ന് എന്താണ് നോമ്പ് തുറക്കുമ്പോൾ വിഭവം, അതായത് പലഹാരം എന്താ വേണ്ടത് വെച്ചപ്പോൾ അവർക്ക് പുട്ടാണ്. അപ്പോൾ പുട്ടും മീൻകറിയാണ് ഇന്നത്തെ നോമ്പ് തുറക്കുമ്പോഴുള്ള വിഭവം. ഞങ്ങൾ സാധാരണ രീതിയിൽ ബാങ്ക് കൊടുത്താൽ നോമ്പ് തുറന്ന് നേരെ എന്ത് ചെയ്യും, നിസ്കാരം ഞങ്ങളുടെ പ്രാർത്ഥനയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യും, പരിശുദ്ധ മാസമാണല്ലോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് എൻ്റെ മറ്റു വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ, പലരും എൻ്റെ സുഹൃത്തുക്കൾ നോമ്പെടുക്കുന്നവരുണ്ട്. ഓക്കെ, ലേഡീസ് സുഹൃത്ത് ഞങ്ങളുടെ ക്ലബ്ബിലുണ്ടായിരുന്ന മുൻ മെമ്പറും കൂടിയായ പ്രിയപ്പെട്ട അപ്പോൾ എൻ്റെ സഹോദരിയുടെ പേര് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഞാൻ കഴിഞ്ഞൊരു ദിവസം ക്ലബിൻ്റെ ഞങ്ങളുടെ ടർഫിലെ വീഡിയോ ഒക്കെ അവരെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ പല സുഹൃത്തുക്കളും, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ഒരു സുരേഷ് ബാബു നോമ്പെടുക്കുന്നുണ്ട്. അവരൊക്കെ നോമ്പ് സ്ഥലത്തിന് നമ്മൾ ഒരു വിശ്വാസമൊക്കെ ശാരീരികമായിട്ടുള്ള ഒരു ഫിസിക്കൽ ഒരു തയ്യാറെടുപ്പും കൂടിയാണ്. നമ്മളെന്താ പറയുക, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഒരു വർഷം ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റി അതിന് എഞ്ചിനും ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് പുതിയ രീതിയിലുള്ള ടയറൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ നമ്മളൊരു വർഷം പിന്നൊരു ഓടാനുള്ളൊരു ഇതുണ്ടാക്കില്ലേ. അതുപോലെ വിശ്വാസികൾക്കാണെങ്കിൽ അതിൻ്റെ പുണ്യമായ രീതിയിലുള്ള വിശ്വാസത്തിനനുസൃതമായ രീതിയിലുള്ള പ്രതിഫലങ്ങൾ പടച്ചവൻ നൽകുമെന്നുള്ള വിശ്വാസം അത് വേറെയുണ്ട്. ഓക്കെ, എന്തായാലും ഈ നോമ്പ് കാലം എപ്പോഴും ഒരു ശരീരം മനസ്സും റീഫ്രഷ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇതാ നമ്മൾ ഉള്ളി വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ ഐറ്റംസിന് ഇടാൻ വേണ്ടി പോകണത്. ഇപ്പോൾ നമ്മളത് ഇടുന്നു കണ്ടോ, ഒരു സ്പൂണ് ജിഞ്ചർ പേസ്റ്റ് ഞാൻ നേരത്തെ കാണിച്ചതിൽ കുപ്പിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാരോട് പറയരുതിട്ട് ഇതിൻ്റെ രഹസ്യങ്ങൾ ഓരോരുത്തരും ഒരു രീതിയിലുണ്ടാക്കി, എൻ്റെ രീതി ഇതാണ്. ഇനിത്തെ നേരെ തക്കാളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചത് ഇങ്ങനെ ഇടുന്നു. ഞാനെന്ത് ചെയ്യും, ഒരു ശകലം ഉപ്പിട്ടിട്ടൊന്ന് മൂടി വെക്കും. ശകലം ഉപ്പിട്ട് മൂടി വെച്ചാൽ പെട്ടെന്ന് വാടി ലെവലായി കിട്ടും. നമ്മുടെ പരിപാടിയല്ല കലാകൃഷി യാത്ര, ഒപ്പം തന്നെ പാചകം ചെയ്യാറുണ്ട്, കൂട്ടത്തിൽ എൻ്റെ ചെറിയ വാചകം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇത് ആഡ് ചെയ്യുകയാണ്. Okay, just wait. Okay, ഞാനത് കുറച്ച് ഉപ്പ് കൂടി ഇതിങ്ങനെ ആഡ് ചെയ്തു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നു മൂടി വെക്കുകയാണ്. മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒന്ന് ചെറിയൊരു ഫ്ലെയിമിലൊന്ന് എന്ത് ചെയ്യണം, ഇതൊന്ന് നല്ല മിക്സായിട്ട് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ആഹാ, ആ ജിഞ്ചർ മസാല തേച്ചനെ കണ്ടോ, ഒന്ന് മൂടട്ടെ, ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, ഒന്ന് മൂടിയിട്ടാ. അപ്പോൾ മൂടി ഒന്ന് തുറന്ന് തക്കാളി ഇതും പച്ചമുളകൊക്കെ ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ പറയണ്ട, നോമ്പുള്ളവരാണ്, ഞാനും നോമ്പുകാരനാണ്. എന്തായാലും അങ്ങനെ പറയുമ്പോൾ പറയാൻ തോന്നുകയാണ്, എന്താ ഇപ്പം ചെയ്യുക. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് അതിങ്ങനെ ഇന്നത്തെ മീൻകറി സ്പെഷ്യലൊക്കെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക താല്പര്യം. ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിന അരിഞ്ഞ് ചെന്നിട്ടോട്ടെ, ഒറ്റ മിനിറ്റ്. ആഹാ, ഇതൊന്ന് കൂടി ഇങ്ങനെ കൂടി കുഴഞ്ഞു വന്നാൽ പിന്നെ നമ്മൾ വെന്തതിന് ശേഷം നമുക്ക് വേറെ മല്ലിച്ചപ്പും പുതിന കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്ത് ചെയ്യണം, ആദ്യത്തെ ഒന്നിട്ട് മിക്സ് ചെയ്യട്ടെ. ഓക്കെ, ഒന്നും കൂടി ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇതാകട്ടെ. അപ്പം ഞാനിതൊന്ന് അത് ഫ്ലെയിം ഒന്ന് മൂടാണ് കേട്ടോ. ആഹാ, കണ്ട, നല്ല സൂപ്പർ ആവി ആവി ഇങ്ങനെ പറക്കാണ്. നമ്മളെന്ത് ചെയ്യുക, കുറച്ച് മഞ്ഞപ്പൊടി ഒന്ന് മിക്സ് ചെയ്യണേ, ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, ഒരു ശകലം കൂടി ആടുന്നുണ്ട്. ഓക്കെ, സോറി, ആഹാ, ഇനി ഇതൊന്നത് മിക്സ് ചെയ്യട്ടെ. ഇനി നമുക്ക് അടുത്ത വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുളകാണ്. മുളകൊക്കെ നമ്മുടെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്. മുളക് നേരിട്ട് പാക്കറ്റ് മടി എൻ്റെ വീട്ടിൽ വാങ്ങിയ അവസരം ഇല്ലയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളരെ റയറായിട്ട് മാത്രം എന്തെങ്കിലും ഒന്നോ രണ്ടോ ദിവസം സംഭവിച്ചാവും. അതല്ലാത്ത സമയത്തൊക്കെ സ്വന്തം മുളക് പൊടി ഞങ്ങൾ അടിപൊളി. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഇങ്ങനെ എന്താ തക്കാളി കൂടി കൂട്ടിയപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ട ഇങ്ങനത്തെ ഒരു പരുവായിട്ടുണ്ട്. നല്ല മിക്സ് ആയി. ഇനി കുറച്ച് പുളിങ്ങ വെള്ളം കൂടി, നമ്മൾ പുളിങ്ങ പിഴിഞ്ഞ വെള്ളം കൂടി ആയിക്കൊണ്ട് ഒഴിക്കാൻ വേണ്ടി പോണേണ്. ഓക്കെ, ജസ്റ്റ് വെയിറ്റ്, ഞാൻ ഒഴിക്കട്ടെ. പുളിവെള്ളം ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുറച്ചൊരു പുളിവെള്ളം ഇങ്ങനെ മിക്സ് ചെയ്ത് ഒഴിക്കുകയാണ് കേട്ടോ. ഓക്കെ, ആഹാ, അടിപൊളിയാണ്. പ്രദേശം തക്കാളി കണ്ട ഇങ്ങനത്തെ ഒരു പരുവ, തക്കാളിയും ഉള്ളിയെ കൂടി ചാഞ്ഞ് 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 വന്നിട്ട് ഇങ്ങനത്തെ ഒരു പേസ്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നല്ലൊന്ന് കത്തി തിളച്ച് വേവട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മീനിയുടെ മുമ്പായിട്ട് ഇതങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ മസാല ഒക്കെ തേച്ച് ഇങ്ങനെ മിക്സാക്കിയിട്ട് വെച്ചേക്കാണ്. തേച്ചിക്കല്ല, മിക്സാക്കി വെച്ചേക്കാണ്. ഒന്നിട്ട് തിളച്ചിട്ട് വരുമ്പോണ്ട് ആ അയില, ഏത് അയില? ഇതാ നമ്മുടെ ഈ പുറമാണി അയിലകൾ കണ്ടാ, നല്ല കഴുകി വൃത്തിയാക്കി വെച്ച അയിലകൾ എന്ത് ചെയ്യും, നമ്മളതിനകത്തൊരു ഒറ്റ തട്ടാണ് തട്ടും. ആഹാ, എന്നിട്ട് നല്ല 2-3 തളർച്ചിന് പോകും. ബന്ധ ഉടനെ തന്നെ ബാക്കി പറഞ്ഞുതരാം. പാവം പ്ലേറ്റുകളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കാരണം നോമ്പറക്കാൻ എപ്പോഴാവുക, നോമ്പറക്കാൻ എപ്പോഴാവാന്ന് വെച്ചിട്ട് പ്ലേറ്റുകൾ വെയിറ്റിങ്ങിലാണ്. പ്ലേറ്റുകളെ വെയിറ്റ് ചെയ്തോളൂ. 6:40 നോമ്പ് തുറക്കതിന് ശേഷം നമുക്ക് വർക്കുള്ളൂ കേട്ടോ. ഇത് തുറക്കാതെ തന്നെ അതിനോട് തളങ്ങനെ പൊട്ടുന്നത് കാണാണ്ട് കേട്ടോ. തുറന്ന് കാണിച്ചാൽ ജസ്റ്റ് വെയിറ്റ്. ആഹാ, മസാലയും ഉള്ളിയും തക്കാളിയും സംഭവങ്ങളൊക്കെ കൂടി ഇതങ്ങനെ അങ്ങനെ അങ്ങനെ അലിഞ്ഞ് തളച്ച് കുന്നലം മറിഞ്ഞ് വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഓക്കെ, ആഹാ, വേപ്പിലൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞു വരുന്നു. ആഹാ, തള പൊട്ടി തള പൊട്ടി ഇതിങ്ങനെ തളച്ച് മറിയണം എൻ്റെ കൂട്ടരെ. എന്താ വൈബ്. അപ്പോൾ അതൊന്നിങ്ങനെ ഒന്ന് ഇളക്കിപ്പോൾ അകമുറും മറിഞ്ഞ് കിടന്നാൽ പോലും ഒന്ന് സെറ്റായിട്ട്. ആഹാ, അപ്പോൾ നമ്മളെ മീനിടാനുള്ള സമയം ഇവിടെ ആയിരിക്കുകയാണ്. നമ്മളെ മീൻ ഇങ്ങനെ ആഡ് ചെയ്യാണ്. നല്ല ഒന്നിനാത്രം പോകുന്ന അയിലക്കാക്കയാണ്. ഓക്കെ, കിലോ 260 രൂപ. ഞങ്ങളിവിടെ തൊട്ടടുത്താണ് പൊന്നാനി. പൊന്നാനി വെച്ചാൽ ഒരു 10-14 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ എന്നും ഫ്രഷ് മീൻ പൊന്നാനി മീൻ തന്നെ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അയില ആഡ് ചെയ്തു. ആഡ് ചെയ്ത് അലിഞ്ഞ് നന്നായിട്ടൊന്ന് മുങ്ങിക്കുളിച്ച് വെന്ത് തിമിർത്ത് അകുമ്പറി മറിഞ്ഞ് വേവട്ടെ. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്കൊരു 10 മിനിറ്റ് അങ്ങനെ മൂടിയിടാം. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ഇട്ട് ഞാനൊന്ന് മൂടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റായി മീറ്റിട്ട് മീനൊന്നുകൂടി കുന്നലം പറഞ്ഞ് വേവട്ടെ. ഓക്കെ, ശരി ശരി, ഓക്കെ, വെയിറ്റ് ചെയ്യും. ഒരാളിങ്ങനെ കര കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കാണല്ലോ ഉദ്ദേശം. ചെറുതായിട്ടൊന്ന് ഇളക്കി, വല്ലാണ്ട് പ്രസ് ചെയ്ത് ഇളക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് അകുമ്പറും മറിഞ്ഞ് ഉടയും ചെയ്യും. അപ്പോൾ അതും പാടില്ല. ഒരു സേഫായിട്ട് വളരെ സുരക്ഷിതമായിട്ട് മറക്കണം. ആഹാ, ഇത് ഇപ്പം അകമ്പുറക്കെ മൊത്തം മറിഞ്ഞു വേവട്ടെട്ടാ. ആഹാ, പ്രിയപ്പെട്ട കൂട്ടരെ, അപ്പോൾ നമ്മളെ മീൻകറി റെഡിയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു സാധനം മിക്സ് ചെയ്യാണ്. മല്ലിച്ചപ്പ് പുതിന വേപ്പിനിൽ മിക്സ് ചെയ്തുകൊണ്ട് ഇടുന്നത്. ലാസ്റ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് കത്തിക്കുകയാണ്. ഓക്കെ, ഇതിങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഇടുക. ആഹാ, കണ്ടോ? ഇനി എന്നാണ് മൂടി വെക്കുക കേട്ടോ. ഓക്കെ, ജസ്റ്റ് അതിന് മൂടി വെക്കുക. മൂടി വെച്ചാൽ ആ ചെറിയ ഫ്ലെയിമിൽ ഒന്നാം മല്ലിച്ചപ്പിനും പുതിനയുടെയൊക്കെ വേപ്പിൻ്റെയൊക്കെ മണം അങ്ങനെ പിടിക്കും. Okay, ready. അപ്പോൾ എൻ്റെ ഈ കലാ കൃഷി യാത്ര നമ്മുടെ കണ്ടൻറ്റിൻ്റെ പേര്, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കണ്ടൻറ്റ് നിങ്ങൾക്കറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. അപ്പോൾ ഇടയ്ക്ക് ചെറിയ പാചകം ചെയ്യും, പാചകം കൂട്ടി മിക്സ് ചെയ്ത പാചകം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും കൂടി ഒന്ന് പറഞ്ഞേക്കണേ. വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും നല്ലൊരു സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, bye. സ്വന്തം Edavela Rafi.